പന്തളത്ത് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് സേവാഭാരതിയുടെ ഒരു വലിയൊരു സ്റ്റോൾ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ അണിയറ പ്രവർത്തകരൊക്കെ തന്നെ നമ്മുടെ നമുക്കൊപ്പം ചേരുകയാണ്. എന്തൊക്കെയുണ്ട് ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ സേവാഭാരതിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്?
എൻ്റെ പേര് രാധാകൃഷ്ണനാണ്. ഞാൻ ഈ സേവാഭാരതിയുടെ വൈസ് പ്രസിഡൻ്റാണ് ഇവിടുത്തെ. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വിദേ വെളിയിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക് ദാഹമുക്തിയിട്ട് ദാഹജലം തിളപ്പിച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ മോരും വെള്ളം, ചുക്ക് കാപ്പി, പിന്നെ ലഘുഭക്ഷണം, പഴം, ഉണ്ണിയപ്പം, അതുപോലെ തന്നെ പായസം വെച്ച് കൊടുക്കുന്നു. കുളനട സേവാഭാരതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര മണി മുതൽക്കുണ്ടാവും ഇത്?
ഇത് രാവിലെ ആറ് മണിക്ക് നമ്മൾ തുടങ്ങും. അതായത് ഏകദേശം വൈകിട്ട് ഒരു ഒൻപത് മണി വരെ നമ്മൾ ഈ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കും. അതിനുശേഷം അതും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച വെള്ളമാണ് കൊടുക്കുന്നത്, ദാഹമുക്തിയിട്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ പിന്നെ ആംബുലൻസ് സർവീസ് സംബന്ധമായിട്ടൊക്കെ വരുമ്പം
ആംബുലൻസ് നമുക്ക് മൂന്നെണ്ണമുണ്ട്. മൂന്ന് സേവാഭാരതിയുടെ കുളനട സേവാഭാരതിയാണത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ രണ്ടെണ്ണം വലിയ ആംബുലൻസും ഒരെണ്ണം ചെറിയ ആംബുലൻസാണ്. ആംബുലൻസിനെ കുറിച്ച് ചേട്ടൻ പറയുന്നത്.
പേര് പറഞ്ഞു.
ഞാൻ കുളനട സേവാഭാരതി മീഡിയ കോർഡിനേറ്ററാണ്. ഞങ്ങൾക്ക് മൂന്ന്, എൻ്റെ പേര് സോമൻ എന്നാണ്.
പേര്
പിന്നെ മൂന്ന് ആംബുലൻസ് ഉണ്ട്, രണ്ട് ചെറുത്, ഒരു പാലിയേറ്റീവിൻ്റെ വണ്ടിയും. അത് ശബരി ഇവിടെ പെർമനൻറ്റ് ഇവിടെ തന്നെ ഉണ്ട്. എന്ത് സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആംബുലൻസ് രണ്ടും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ കുളനട സേവാഭാരതി ഈ വർഷം മുതൽ ശബരിമലയിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുന്ന അയ്യപ്പന്മാർക്ക് അവരുടെ ഭൗതികദേഹം അവരുടെ നാട്ടിലെത്തിക്കാൻ സൗജന്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ ഞങ്ങൾക്കൊരു കുറഞ്ഞൊരു ഏഴ് ഭൗതികദേഹം പിന്നെ ആന്ധ്രയിലെ വിജയ, തെലുങ്കാന പല സ്ഥലങ്ങളിലും നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ വണ്ടി പോയിരിക്കുകയാണ്.
ഇപ്പം എവിടെയായിരുന്നു ഇതിന്?
ഇപ്പോൾ പോയിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്.
എങ്ങനെ മരി
അതവിടെ പിന്നെ ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്, അല്ലാതെ പല സംഭവങ്ങളും മരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ഫ്രീ ആയിട്ട് ഒരു പൈസയും പോലും വാങ്ങിക്കാതെ സൗജന്യമായിട്ട് അവരുടെ ഭൗതികദേഹം വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കുളനട സേവാഭാരതി നേതൃത്വത്തിൽ.
ഇപ്പം വാഹനം ഉള്ളത് ശബരിമലയിലാണോ ഉള്ളത്? ഇവിടെ
അല്ല, ഇവിടെ വണ്ടി ഇവിടെ തന്നെയാണ്. പത്തനംതിട്ട ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് വിളിച്ച് പറയും ഇതുപോലെ ഡെഡ് ബോഡി എത്തിയിട്ടുണ്ട്. അത് പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ നമ്മളെ വിളിക്കും, നമ്മുടെ വണ്ടി ഇവിടുന്ന് ചെല്ലും, കൊണ്ടു കൊടുക്കും, കൊണ്ടുപോകും.
എല്ലാ തവണയും ഈ ഒരു മഹോത്സവത്തെ
അല്ല, ഈ വർഷം സേവാ ആംബുലൻസ് സർവീസ് എല്ലാ വർഷവും ഉണ്ട്. ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി കുളനട സേവാഭാരതി ആംബുലൻസ് സർവീസ് തുടങ്ങിയിട്ട്. ഇപ്പം ഈ സൗജന്യ സേവനം ഈ പിന്നെ ഭൗതികദേഹം കൊണ്ടുവന്ന് ഈ വർഷം മുതലാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട് ഇവിടെ. ബുക്ക് സ്റ്റാളിൽ നമ്മുടെ പ്രധാനമായിട്ട് കീർത്തന ബുക്കുകൾ, ഭാരതം, പിന്നെ രാമായണം, ഇങ്ങനെയുള്ള കഥകൾ, അങ്ങനെ പിന്നെ മകരനക്ഷത്രം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉദയഭാരതത്തിൻ്റെ കലണ്ടർ ഇവിടെ നമുക്ക് ആദ്യം മുതൽ തന്നെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് ആവശ്യക്കാരും ഒരുപാടാണ്. ബാക്കി എല്ലാ സർവീസുകളും പിന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള എല്ലാ സർവീസുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സ്വദേശി പിന്നെ ഇതിൻ്റെ ധർമ്മ പാഠശാലയോട് അനുബന്ധിച്ചുള്ള അവരുടെ ഒരു സ്റ്റാളും ഇവിടെ ഉണ്ട്. അതിൻ്റെ ആളാണിത്.
എൻ്റെ പേര് ശിവകുമാർ.
പന്തളം കുരമ്പാലയിലാണ് താമസിക്കുന്നത്. സനാതന ധർമ്മ പാഠശാലയുടെ സ്വദേശി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മളിവിടെ ആൾക്കാരിലേക്ക് സ്വദേശി ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, അതായത് പ്രധാനമന്ത്രി പറയുന്ന വോക്കൽ the local എന്ന് പറയുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ മാക്സിമം ആൾക്കാരിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഉപയോഗിക്കുന്ന രാവിലെ ഉപയോഗിക്കുന്ന പേസ്റ്റ് മുതൽ എല്ലാ പ്രോഡക്റ്റുകളും നമ്മളിവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റുകളും സ്വദേശി പ്രോഡക്റ്റുകളാണ്. അതിൻ്റെ ഒരു ഷോപ്പാണ്.